മുലയംപറമ്പത്ത്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിന് ചാലിശ്ശേരി അങ്ങാടി പടിഞ്ഞാറേമുക്ക് കമ്മിറ്റി തുടർച്ചയായി പതിനേഴ് വർഷവും എഴുന്നള്ളിപ്പിനെത്തിച്ചത് ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ. എഴുന്നള്ളിപ്പിന് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഏക്കത്തുകയ്ക്കാണ് ഗജരാജാവിനെ ചാലിശ്ശേരിയിലേക്ക് എത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഈ പൂരാഘോഷ കമ്മിറ്റി ഗജരാജനെ കൊണ്ടുവന്നിരുന്നു. ഇത്തവണയും സമീപ ജില്ലകളിലെ ആഘോഷം വന്നതോടെയാണ് പതിമൂന്ന് ലക്ഷത്തി പതിമൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് എന്ന തുക നൽകി രാമനെ മുലയംപറമ്പിലേക്ക് എത്തിച്ചത്. രാവിലെ പത്തിന് അങ്ങാടി കല്ലുംപുറം റോഡിൽ നിന്ന് ഗജരാജനെ ആർപ്പുവിളികളോടെ കമ്മിറ്റിക്കാർ സ്വീകരിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പടിഞ്ഞാറേമുക്ക് പൂരാഘോഷ കമ്മിറ്റി പരിസരത്ത് ദേവിയുടെ തിടമ്പ് നാരായണൻ നമ്പൂതിരി പൂജ ചെയ്തു. തുടർന്ന് പൂരം ആരംഭിച്ചു. പാറമേക്കാവ് അഭിഷേകിന്റെ നേതൃത്വത്തിൽ അമ്പത്തൊന്നംഗ കലാകാരന്മാർ മേളത്തിനും കരിയന്നൂർ പ്രദേശത്തിന്റെ നാദസ്വരവും അകമ്പടിയായി. ക്ഷേത്രത്തിൽ ഭഗവതിയെ വണങ്ങിയ രാമചന്ദ്രൻ പത്ത് മിനിറ്റ് കൂട്ടിയെഴുന്നള്ളിപ്പിൽ പങ്കെടുത്തു. ആനപ്രേമികൾക്ക് അവിസ്മരണീയ അനുഭവങ്ങൾ സമ്മാനിച്ച് Gajarajan മടങ്ങി.